ഹലോ, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഹലോ, നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പതിനഞ്ച് റേസറിലൊരു വണ്ടി റിറ്റ്സ് കേട്ടോ. പതിനഞ്ച് പതിനഞ്ച് റേസറിലെ സെഡ് ഡി ഐ പ്ലസ് ആണ്. ഓക്കെ, വണ്ടി നല്ല വൃത്തിയുള്ളൊരു വണ്ടി. അഞ്ച് ടയറും പുത്തൻ ടയർ. ഓക്കെ, നല്ല ടയർ. വണ്ടി ഫുള്ളൊന്ന് കണ്ടോളി. വണ്ടിമേൽ തട്ടിമുട്ട് ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടില്ല. വണ്ടിന്റെ ഫുൾ ഭാഗം കണ്ടോളി കേട്ടോ. കണ്ടില്ലേ, സെഡ് ഡി ആട്ടോ വണ്ടി. Ritz Ritz Z D I. ബാക്കിൽ വൈഫറുണ്ട്, അലോയ് വീലുണ്ട്, എ ബി എസ് ബ്രേക്ക് ഉണ്ട്. ഡീസലാട്ടോ വണ്ടി, ഡീസൽ. ചിലരൊക്കെ സെഡ് ഡി കണ്ടാൽ ഡീസലാന്ന് പറയാനാ വണ്ടി അത്. ഓക്കെ, പിന്നെ വണ്ടീന്റെ പുറം ഭാഗം അങ്ങനെ കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു വണ്ടി കേട്ടോ. നോക്കി ഇവിടെ നല്ല നീറ്റുണ്ട്, നല്ല വൃത്തിയുണ്ട് വണ്ടി. നല്ല കളറും നല്ലൊരു കളറാട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കളറാണ്. ഓക്കെ, വണ്ടി ഞാൻ ഇന്റീരിയൽ ഇഞ്ച റൂം മറ്റേത് മറിച്ചൊക്കെ ഒന്ന് കാണിച്ചു തരാം, എല്ലാ ഭാഗവും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നോക്കി കേട്ടോ, ഒരു ഇഞ്ച റൂം നോക്കി കേട്ടോ. ഇഞ്ച റൂം എ ബി എസ് പേഷനൊന്നും ഒരു കംപ്ലൈൻറ്റും പറ്റിയിട്ടില്ല, തട്ടി മുട്ടിയൊന്നുമില്ല. എ ബി എസ് ഉണ്ട്, അതാണ് എ ബി എസ് കേട്ടോ. പിന്നെ ഈ സ്റ്റിക്കറൊക്കെ ഇതിന്മേൽ ഒറിജിനൽ തന്നെ കേട്ടോ. പുതിയൊരു ബാറ്റ് ഉണ്ട്. ഓക്കെ, ഓയിൽ ലീക്ക് അങ്ങനത്തെ സംഭവിച്ചിട്ടൊന്നുമില്ല. ടൈമിംഗ് ചെയിനൊക്കെ മാറ്റിയതാണ്. ടൈമിംഗ് ചെയിൻ ഞാൻ ടൈമിംഗ് ചെയിനാണ് സാധനം അവിടെ അത് മാറ്റിയതാണ്. ഓക്കെ, ഇതിനൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. എഞ്ചിനൊന്നും കംപ്ലൈൻറ്റും ഇല്ല. ബോണറ്റ് ഒറിജിനൽ തന്നെയാണ്. ഈ ബോണറ്റിൽ ഒറിജിനൽ ഈ സാധനമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഓക്കെ, ഇൻറ്റീരിയൽ ഒക്കെ കേട്ടോ. ഇൻറ്റീരിയൽ നല്ല അടിച്ചുപൊളി സീറ്റ് കവറൊക്കെ ഉണ്ട്. കണ്ടോ, നാല് ഭാഗം power window, glass adjustment button, seat കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറ്. ഓട്ടം കറക്റ്റ് ഓട്ടമാണിത് കാണിച്ചേ. അതാ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കറക്റ്റ് ഓട്ടാട്ടോ അടിപൊളി.
പിന്നെ സെറ്റൊക്കെ കമ്പനി വരുന്നതാണ്. ഇൻറ്റീരിയലൊക്കെ നല്ല വൃത്തിയുണ്ട് വണ്ടി. സെറ്റൊക്കെ കമ്പനി വരുന്നതാണ്. രണ്ട് എ ബി എസ് ഉണ്ടാവും കേട്ടോ. സ്റ്റാറിങ്ങിൽ ഒരു എ ബി എസ് ഉണ്ട് കണ്ടോ. സ്റ്റാറിങ്ങിൽ ഒരു എ ബി എസ് ഉണ്ട്, ഇവിടെ എ ബി എസ്. ഡിക്ക് ഉണ്ടോ? ഡിക്കെല്ലാം വൃത്തിയാണ്, ഡിക്കിനൊന്നും ഒരു പ്രശ്നമില്ല. ടയറൊക്കെ നല്ല അടിപൊളി ടയറാണ്. ടിക്കറ്റൊക്കെ നല്ല ടയർ തന്നെയാണ്, അലേവിയിലുമാണ്. ഓക്കെ, ഡിക്കും മാറ്റിയിട്ടൊന്നുമില്ല, ഒറിജിനൽ തന്നെയാണ്. ഓക്കെ അല്ലേ, നല്ല വൃത്തിന്റെ വണ്ടി കേട്ടോ. നല്ല വൃത്തിയാണ്, നല്ല വൃത്തി തന്നെയാണ്. ഇങ്ങനെയാണ് ഈ വണ്ടിൻ്റെ ഇത് കേട്ടോ. എല്ലാ സിസ്റ്റമുള്ളൊരു വണ്ടിയാണ്. ആവശ്യക്കാരൻ്റെ വിളിച്ചോളി. പാർട്ടി ഉദ്ദേശിക്കണ വില നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം കൈ കിട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനനുസരിച്ച് ലോണും കിട്ടും. ഒരു മൂന്നര റുപ്യ വരെ ലോണും കിട്ടും വണ്ടിയിൽ. മൂന്നര നാലൊക്കെ കിട്ടും. ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. എൻ്റെ നമ്പറുണ്ട് വണ്ടിയിൽ.